ക്യാപ്റ്റൻ്റെ തുടക്കം തന്നെ ഗംഭീരമാണ് കേട്ടോ. ആദില തുടക്കം തന്നെ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഫേവറിസം തന്നെയാണ്. തൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പേർക്ക്, നൂറയ്ക്കും അനുമോൾക്കും കുറച്ചൊക്കെ കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഷാനവാസിനും. എന്നാൽ ചില കാര്യങ്ങൾ ആദില പറയുന്നത് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. മുമ്പത്തെ സീസൺ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം ആദില ഇപ്പോൾ ഇത്തരത്തിലൊരു പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഐഡിയാസ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അല്പസമയം മുമ്പാണ് കേട്ടോ അതിൽ സ്ഥാനം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതിൽ ആദില പറഞ്ഞൊരു കാര്യമുണ്ട്. ടീമൊക്കെ തിരിച്ചു, ഡ്യൂട്ടീസൊക്കെ കൊടുത്തു, വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം അതിലൊരു കാര്യം പറഞ്ഞു. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം, അതായത് ബിഗ് ബോസ് ടാസ്ക് തരാതെ നമ്മുടെ ഡ്യൂട്ടീസ് എല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ തുടർക്കഥയിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രേക്ഷകർ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ലൈഫിൽ. ആ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമുക്ക് ആ ഒരു ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാം. ബിഗ് ബോസിൻ്റെ ടാസ്ക് ഇല്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതൊരു പക്ഷേ നല്ലൊരു കാര്യമാണ്. ഇവരുടെ ലൈഫ് സ്റ്റോറിയോ അധികമൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം പ്രേക്ഷകർക്ക് അധികം ഒരു അറ്റാച്ച്മെൻറ്റ് ഇവരോട് ആരോടും അധികമായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ മുൻപത്തെ സീസണിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു കഥ പറഞ്ഞു ഇവരുടെ ലൈഫ് സ്റ്റോറി ഉണ്ടായിരുന്നത്. അത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അങ്ങനെ ഇടിച്ചു കയറുന്ന തരത്തിലുള്ള സ്റ്റോറിയൊന്നും അധികം പേർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അത് മുഴുവിപ്പിക്കാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിനൊരു അവസരം ഇപ്പോൾ ആദില ക്യാപ്റ്റനായപ്പോൾ അങ്ങനെ ഒരു സജഷൻ വെച്ചിട്ടുണ്ട്. അത് പ്രാക്ടിക്കലാക്കുകയാണെങ്കിൽ നല്ല കാര്യം. ഇപ്പോൾ പേഴ്സണലി അറ്റാച്ച്മെൻറ്റ് ഇല്ലാണ്ട് നിൽക്കുകയാണെങ്കിൽ വോട്ടിങ്ങിൽ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. ഒരുപാട് പേര് വോട്ട് ചെയ്യാതെ പോകും. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആരെങ്കിലുമൊക്കെ വോട്ട് ചെയ്യാനായിട്ടൊക്കെ ഇങ്ങനെ തോന്നും. പക്ഷേ പേഴ്സണലി കണക്റ്റഡ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ വോട്ട് ചെയ്യാൻ തോന്നില്ല. അതിൽ ഇങ്ങനെ ഒരു സജഷൻ വെച്ചത് അത് പ്രാക്ടിക്കലാക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള കുടുംബാംഗങ്ങൾക്കുള്ള സപ്പോർട്ട് ഒരുപക്ഷെ കൂടിയേക്കാം. അത് നല്ലൊരു കാര്യമാണ്. അത് പ്രാക്ടിക്കലാവാൻ അവർക്ക് കഴിയട്ടെ. നല്ലൊരു കാര്യം. നമുക്ക് എത്രയ്ക്ക് പ്രാക്ടിക്കലാക്കാൻ അതിലൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ സഹകരിക്കട്ടെ. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.